ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. പലതരം വ്യത്യസ്തമായ ഒരുപാട് കഥകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ഇതുവരെയായിട്ട് ഞാൻ പറഞ്ഞു തരാത്ത വ്യത്യസ്തമായൊരു ടൈപ്പ് സ്റ്റോറിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് ഒരു അച്ഛനും അമ്മയും, അവർക്കൊരു മകളേ ഉള്ളൂ. ആ മകൾ ഒരു ദിവസം രാത്രി വഴക്കിട്ട് വീട്ടിന്റെ പുറത്തേക്ക് പോവാണ്. പിന്നീട് അവൾക്കൊരു അപകടം സംഭവിക്കുന്നുണ്ട്. ഭയന്ന് വിറച്ച ആ ഒരു പെൺകുട്ടി ആലീസ് അവളുടെ അച്ഛനും അമ്മയും വിളിക്കുകയാണ്. പിന്നീട് മകളെ രക്ഷപ്പെടുത്താനായിട്ട് ആലീസിന്റെ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നാൽ സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ ഈ ആലീസിനെ നമ്മൾക്ക് കാണിച്ചു തരുന്നില്ല. പകരം അവളുടെ ശബ്ദം മാത്രമേ കേൾപ്പിക്കുകയുള്ളൂ. മകളോട് സംസാരിച്ചുകൊണ്ട് അപകടം നടന്ന ആ ഒരു സ്ഥലത്തേക്ക് പോകുന്ന മാഡി, ഫ്രാങ്ക് ഇവർ രണ്ടുപേരിലൂടെയാണ് ഈ സിനിമ മുന്നോട്ടേക്ക് പോകുന്നത്. ശരിക്കും അവിടെ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, ആലീസിന് എന്ത് പറ്റി, ഇതറിയാനായിട്ട് നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. കഥയുടെ ഈ മായ ലോകത്തിലേക്ക് പോകാം. സിനിമയുടെ ആരംഭം തന്നെ ഒരു ഫോറസ്റ്റ് കാണിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ആ കാടിന്റെ ഒരു ഭാഗത്തൂടെ പോകുന്ന ഒരു റോഡിൽ എന്തോ ഒരു അപകടം നടന്നിട്ടുണ്ട്. എന്നാൽ ആർക്കാണ് അപകടം സംഭവിച്ചത്, എന്ത് അപകടമാണ് എന്നൊന്നും കാണിക്കുന്നില്ല. എന്നാൽ ഒരേ ഒരു കാര്യം മാത്രം നമ്മളെ കാണിക്കുന്നുണ്ട്. ഒരു ഷൂ, ആ ഷൂവിൽ രക്തമായിട്ടുണ്ട്. ഇവിടെ സീൻ കട്ടായി ഒരു വീടിനുള്ളിലെ ഡൈനിങ് ടേബിൾ കാണിക്കുകയാണ്. എന്നാൽ അവിടെ ആരും ഇരിക്കുന്നൊന്നുമില്ല കേട്ടോ. ആ ടേബിളിൽ മൂന്ന് പ്ലേറ്റുകളുണ്ട്. അതിൽ രണ്ട് പ്ലേറ്റിൽ ഭക്ഷണം വെച്ചിട്ടുണ്ട്, ഒരു പ്ലേറ്റ് കാലിയാണ്. അതുപോലെ തന്നെ താഴെ ഒരു ഗ്ലാസ് വീണ് പൊട്ടിക്കിടക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതിനർത്ഥം മൂന്ന് പേരടങ്ങുന്ന ഒരു ഫാമിലി, അതിൽ രണ്ടുപേര് ഭക്ഷണം കഴിക്കാനായിട്ട് ഭക്ഷണം എടുത്തു, ഒരാൾ ഭക്ഷണം പോലും കഴിക്കാതെ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ് പൊട്ടിക്കിടക്കുന്നത് കണ്ടാൽ അറിയാം ആ എഴുന്നേറ്റ ആള് പോയത് വെറുതെയല്ല, വഴക്കുണ്ടാക്കിയിട്ടാണ് പോയിരിക്കുന്നതെന്ന്. ഇതിനുശേഷം ആ വീടിന്റെ പല ഭാഗങ്ങൾ കാണിക്കുകയാണ്. അതേ നേരം തന്നെ അവിടെ തൂക്കിയിട്ട ഒരു I D card കാണിക്കുന്നുണ്ട്. ആലീസ് എന്നാണ് ആ I D കാർഡിലുള്ള പെൺകുട്ടിയുടെ പേര്. അവളൊരു നേഴ്സാണ്. അതായത് ഈ ആംബുലൻസിലെല്ലാം അപകടം ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് എമർജൻസി ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു പാരാമെഡിക്കൽ നേഴ്സ് എന്ന് പറയാം. ഇപ്പൊ അവിടെ I D card മാത്രമല്ല, ആലീസിന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെയുള്ള ഫാമിലി ഫോട്ടോയും കൂടെ അവിടെ കാണിക്കുന്നുണ്ട്. ഇതിനുശേഷം വീണ്ടും നമ്മളെ കൊണ്ടുപോകുന്നത് ആ ഫോറസ്റ്റിലേക്കാണ്. എന്തിനാണെന്ന് അറിയില്ല, ആ ഫോറസ്റ്റിന്റെ പല ഭാഗങ്ങൾ നമ്മളെ കാണിക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള സ്ഥലം. സിനിമയുടെ പേരും അങ്ങനെ തന്നെയാണ്, ഹാലോ റോഡ്. അതായത് ആ കാട്ടിലൂടെ പോകുന്ന ആ റോഡുണ്ടല്ലോ, അതിന് ചില പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആ ഒരു പ്രശ്നങ്ങൾ കാണിക്കുന്നത് പോലെ തന്നെയുള്ള ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ആ ഫോറസ്റ്റിന്റെ പല ഭാഗങ്ങളും ഇപ്പൊ നമ്മളെ കാണിച്ചു തന്നിരിക്കുകയാണ്. ഇതിനുശേഷം വീണ്ടും ആലീസിന്റെ വീട് തന്നെയാണ് കാണിക്കുന്നത്. ആലീസിന്റെ അമ്മയായിട്ടുള്ള മാഡി ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ്. ആ സമയത്ത് എന്തോ ഒരു ശബ്ദം കേട്ട് അവർ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ ഈ ഫയർ അലാറം സെൻസർ ഉണ്ടല്ലോ, അതിനെന്തോ ഒരു കംപ്ലൈന്റ് വന്നിരിക്കുകയാണ്. വേഗം തന്നെ അത് ഊരി അതൊന്ന് നന്നാക്കി വെക്കുന്നുണ്ട്. ഈ സമയത്താണ് മകളായിട്ടുള്ള ആലീസിന്റെ അടുത്ത് നിന്നും ഒരു കോള് മാഡിക്ക് വരുന്നത്. അതായത് ആലീസ് ഇപ്പൊ വീട്ടിലില്ല, അവൾ പുറത്തു പോയതാണ്. വെറുതെ അങ്ങ് പോയതല്ല, വഴക്കിട്ട് തന്നെ പോയതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ മാഡി ചോദിക്കുന്നുണ്ട്, ആലീസ് നിനക്ക് എന്താ ഈ പറ്റിയത്? എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് വീട്ടിൽ വെച്ച് പറഞ്ഞു തീർക്കാലോ. ഈ രാത്രിയിൽ ഇങ്ങനെയൊക്കെ ഇറങ്ങി പോകുന്നത് ഭയങ്കര മോശമാട്ടോ. പോരാത്തതിന് നീ അച്ഛന്റെ കാർ എടുത്തുകൊണ്ടാ പോയിരിക്കുന്നത്. അച്ഛൻ ഇതുവരെയായിട്ട് നീ പോയ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. ഇതേ നേരം അങ്ങോട്ടേക്ക് മാഡിയുടെ ഹസ്ബൻഡ്, അതായത് ആലീസിന്റെ ഫാദർ അങ്ങോട്ടേക്ക് വരികയാണ്, ഫ്രാങ്ക്. ഫ്രാങ്ക് വന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അച്ഛന്റെ ശബ്ദം കേട്ടപ്പോൾ ആലീസ് ഫോൺ കട്ട് ചെയ്യാണ്. എന്താണ് കാര്യം എന്ന് ഫ്രാങ്ക് ചോദിക്കുമ്പോൾ മാഡി ഒന്ന് ഉരുണ്ട് കളിക്കുകയാണ് കേട്ടോ. ഏയ് ഒന്നുമില്ല എന്ന് പറയണം. എന്നാൽ പിന്നീട് ഫ്രാങ്കിന് മനസ്സിലായി ആലീസ് ഇവിടെ ഇല്ല, അയാളുടെ കാർ എടുത്തുകൊണ്ട് ആലീസ് പോയിട്ടുണ്ട്. ഓഹോ, അപ്പൊ അവൾ എന്റെ കാറുമായിട്ടാണല്ലേ പോയിട്ടുള്ളത്. ഈ നേരത്ത് മാഡി പറയണത് നിങ്ങളെ പേടിക്കണ്ട, നാളെ ഓഫീസിൽ പോകുമ്പോൾ എന്റെ കാർ എടുത്തു എന്ന് പറയണത്. ഈ സമയത്ത് ഫ്രാങ്ക് പറയുന്നുണ്ട്, മാഡി അതല്ല കാര്യം, കാർ ഇപ്പോൾ എന്റേതോ നിന്റേതോ ഏതെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാവുമല്ലോ, അതെടുത്ത് ഓഫീസിലേക്ക് പോകാം. പക്ഷേ മോൾ ഈ രാത്രിയിൽ കാർ എടുത്തുകൊണ്ട് എങ്ങോട്ടാ പോയത്, അവളിപ്പോ സേഫ് ആണോ, നീ ഒന്ന് വിളിച്ച് ചോദിക്കുന്നു പറയണം. എന്തായാലും വേഗം തന്നെ മാഡി ഇപ്പോൾ അവൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, മോളെ ഞങ്ങൾക്ക് തെറ്റ് പറ്റി, അറിയാതെ ചെയ്തു പറഞ്ഞു പോയതാണ്, ഒന്ന് ഇങ്ങോട്ടേക്ക് വാ, ഒന്ന് തിരിച്ചു വിളിക്കൂ എന്നെല്ലാം ചോദിക്കുമ്പോഴും അവളുടെ ഭാഗത്തുനിന്ന് യാതൊരു മറുപടിയില്ല. അതുകൊണ്ട് മാഡി തന്നെ ആലീസിനെ നേരെ വിളിക്കുകയാണ്. അവളിപ്പോ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ആലീസെ നീ എവിടെയുള്ളത്, ഇങ്ങോട്ടേക്ക് വാ എന്നെല്ലാം പറയുന്ന സമയത്ത് ആലീസിന്റെ മറുപടി അത്ര നല്ല രീതിയിലല്ല, അവൾ വല്ലാണ്ട് ഭയന്നിരിക്കുകയാണ്. അപ്പൊ അവളുടെ ആ ഒരു ശബ്ദത്തിലെ ഇടറൽ കണ്ട സമയത്ത് മാഡി ചോദിക്കുന്നുണ്ട്, മോളെ മോളെ എന്താ പറ്റിയത്, എന്താ കാര്യം? ആ സമയത്താണ് ആലീസ് പറയുന്നത്, അമ്മ ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി, എന്റെ വണ്ടി ഒരാളുടെ ദേഹത്ത് തട്ടിപ്പോയി, ഒരു ആക്സിഡന്റ് സംഭവിച്ചു, എനിക്കറിയില്ല അമ്മ എന്താ ചെയ്യേണ്ടത്. ഈ സമയത്ത് മാഡി പറയണ, മോളെ മോള് പേടിക്കല്ലേ, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ആംബുലൻസിനെ വിളിച്ചില്ലേ? ആ വിളിച്ചമ്മേ, അവരിപ്പോ എത്തുന്നു പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്താ അമ്മ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ കരയുന്ന സമയത്ത് മാഡി പറയണ, മോളൊട്ടും പേടിക്കണ്ട, ഞാനിപ്പോ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്രാങ്കിന് എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഫ്രാങ്ക് ഫോൺ മേടിച്ചിട്ട് ആലീസ് എന്താ പറ്റിയ ചോദിക്കുമ്പോൾ, അച്ഛാ ഒരു അപകടം പറ്റിപ്പോയി അച്ഛാ, ഞാൻ അറിയാതെ അറിയാതെ ചെയ്തു പോയതാ. എന്നാൽ ഇപ്പൊ ഫ്രാങ്കും അവളെ ചീത്തയൊന്നും പറയുന്നില്ല കേട്ടോ, മോള് മോളെ ഓക്കെ അല്ലേ, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, മോള് പേടിക്കണ്ട കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ വരാന്ന് പറയണം. അതുപോലെ ഇപ്പൊ ആക്സിഡന്റ് നടന്നില്ല ആ സ്ഥലം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആലീസ് പറയുന്നുണ്ട്, അച്ഛാ മറ്റേ ആ ഒരു റോഡുണ്ടല്ലോ, ഹാലോ റോഡ്, അതിന്റെ ആ ഒരു കാടിന്റെ ഭാഗത്തായിട്ടാണ്. ആ റോഡും ആ ഒരു സ്ഥലവും കേട്ടപാടിനെ മാഡിക്കും ഫ്രാങ്കിനും ചെറിയൊരു പേടിയെല്ലാം തോന്നുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും വേഗം കാറ് സ്റ്റാർട്ട് ചെയ്യാണ്. മാത്രമല്ല അപകടം നടന്ന് ഇരുപത് മിനിറ്റിന് ശേഷമാണ് ശരിക്കും ആലീസ് വിളിച്ചത് തന്നെ. അതുപോലെ ഇവർ ലൊക്കേഷൻ ഇട്ട് അങ്ങോട്ടേക്ക് നോക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് എത്താനായിട്ട് ഏകദേശം ഒരു അമ്പതോ അറുപതോ മിനിറ്റ് ആവും, അതായത് ഒരു മണിക്കൂറിന്റെ അടുത്താവും. എന്നാലും കുഴപ്പമില്ല, വേഗം വണ്ടി എടുത്ത് അവരങ്ങോട്ടേക്ക് പോവാണ്. മാത്രമല്ല ഡ്രൈവ് ചെയ്യുന്ന സമയത്തും എന്താണ് മോള് പറയുന്നത് എന്ന് കേൾക്കാനായിട്ട് ഫോണ് ലൗഡ് സ്പീക്കറിൽ ഇടാൻ വേണ്ടി ഫ്രാങ്ക് പറയാണ്. അങ്ങനെ അവർ ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട്, മോളെ ആരുടെ ദേഹത്താണ് വണ്ടി തട്ടിയത്, നീ ആളെ കണ്ടായിരുന്നോ? ഇപ്പൊ ആലീസ് പറയണ, അത് പിന്നെ അച്ഛാ അതൊരു അതൊരു പെൺകുട്ടിയാണ്, എന്റെ പ്രായം തന്നെ ഉണ്ടാവുള്ളൂ അവൾക്ക്, ചെറിയ പെൺകുട്ടിയാണ് അച്ഛാ, എനിക്ക് പേടിയാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതേ നേരം തന്നെ മാഡി പറയണ, മോളെ ആലീസ് ഞാൻ പറയുന്നത് കേൾക്ക്, അവൾക്ക് ശ്വാസം ഉണ്ടോ, ശ്വാസം എടുക്കുന്നുണ്ടോ അവള്, അതൊന്ന് നോക്ക് മോളെ എന്ന് പറയാണ്. ആ അമ്മേ ഞാൻ ഇപ്പൊ നോക്കിയിട്ട് പറയാന്ന് പറയാണ്. അതായത് ആലീസിനെ നമ്മൾക്ക് കാണിച്ചു തരുന്നില്ല, അവളുടെ ശബ്ദം മാത്രമേ നമ്മളെ കേൾപ്പിക്കുന്നുള്ളൂ. എന്തായാലും ഇപ്പൊ ആലീസ് അപകടത്തിൽ പെട്ട് കിടക്കുന്ന ആ ഒരു പെൺകുട്ടിയുടെ ദേഹത്തേക്ക് നോക്കുന്ന സമയത്ത്, അതായത് അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ശ്വാസവും ഇല്ല, അനക്കവുമില്ല. അതുപോലെ തന്നെ അവരുടെ കണ്ണങ്ങനെ തുറന്ന് തുറന്ന് മേലേക്ക് അങ്ങനെ നോക്കിയ രീതിയിൽ നിൽക്കുകയാണ്. എനിക്ക് എന്താ ചെയ്യേണ്ടേ തിരിയുന്നില്ല അമ്മയെന്ന് പറയാണ്. ഈ സമയത്ത് മാഡി പറയാണ്, ആലീസ് എന്നെ കൊണ്ട് ഈ സമയത്ത് ചീത്ത പറയിപ്പിക്കല്ലേ, നീ ഒരു നേഴ്സല്ലേ, പിന്നെന്താ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിനക്ക് ഇത്ര പേടി? അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്ക്, അതായത് ആംബുലൻസ് എന്തായാലും ഇപ്പൊ വരുമല്ലോ, അതുവരെ ആ പെൺകുട്ടിക്ക് ജീവൻ നിലനിൽക്കണ്ടേ, നീ ഒരു കാര്യം ചെയ്യ്, അവൾക്ക് കൃത്രിമ ശ്വാസം കൊടുക്ക്, അതുപോലെ തന്നെ സി പി ആറും കൊടുക്ക്. എന്നാൽ കരഞ്ഞുകൊണ്ട് തന്നെ ആലീസ് അച്ഛാ അമ്മ എനിക്ക് പേടിയാവുന്നുണ്ട്, ഇത് ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പറയണ മോളെ പേടിക്കണ്ട, ഞങ്ങൾ കൂടെയുണ്ട്, അവർ വരുന്നവരെ ആ ഒരു പെൺകുട്ടിയെ ജീവനോടെ നിലനിർത്തണ്ടേ, നീ അത് ചെയ്യുമെന്ന് പറയാണ്. അങ്ങനെ ഇപ്പൊ ആലീസ് അത് ചെയ്യാൻ തുടങ്ങുകയാണ്. സി പി ആർ പലവട്ടം കൊടുക്കുന്നുണ്ട്, നെഞ്ച് പ്രസ് ചെയ്യുന്നുണ്ട്, കൃത്രിമ ശ്വാസം കൊടുക്കുന്നുണ്ട്. എന്നാലൊന്നും ആ ഒരു പെൺകുട്ടിക്ക് യാതൊരു അനക്കവുമില്ല. ഇപ്പൊ കരഞ്ഞുകൊണ്ട് തന്നെ ആലീസ് പറയണ, അമ്മ അച്ഛാ ഞാൻ അവളെ കൊന്ന അമ്മ, ഞാൻ എന്തായാലും ജയിലിൽ പോകും. ഇത് കേട്ട സമയത്ത് ഫ്രാങ്ക് പറയുന്നുണ്ട്, മോളെ നിന്റെ കൂടെ ഞങ്ങളുണ്ട്, പേടിക്കാതിരിക്കുക. അതുപോലെ തന്നെ മാഡി പറയണ, മോളെ അമ്മയ്ക്ക് വേണ്ടി ഒരു തവണ കൂടെ ഒരു തവണ കൂടെ സി പി ആർ കൊടുക്കുന്നു പറയണം. അങ്ങനെ ലാസ്റ്റ് ഒരു തവണ കൂടെ കൊടുക്കാൻ ആലീസ് തീരുമാനിച്ചു. One two three four five എന്നിട്ട് നെഞ്ചിൽ നന്നായിട്ടൊന്ന് ഒറ്റ പ്രസ് ചെയ്യല. ആ പ്രസ്സിൽ ഒരു ക്രക്ക് എന്നുള്ള ശബ്ദം കേൾക്കുന്നുണ്ട്. ആ ശബ്ദം കേട്ടതും ആലീസ് ആകെ വിറച്ചു പോവാണ്. അതായത് അവൾ സി പി ആർ കൊടുത്തതിൽ അങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്തപ്പോൾ പെൺകുട്ടിയുടെ വാരിയെല്ല് പൊട്ടിയിരിക്കുകയാണ്. അതായത് ഡെത്ത് കൺഫേം ആയി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ആലീസ് ഭയങ്കര കരച്ചില്. ഇത് കേട്ടപ്പോൾ തന്നെ ഫ്രാങ്കിന് ഒരു കാര്യം മനസ്സിലായി, ആ പെൺകുട്ടി മരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഫ്രാങ്ക് പറയാണ്, ആലീസെ മോളെ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പൊ ഒന്നും ചെയ്യേണ്ട, നേരെ പോയിട്ട് കാറിലിരുന്നോ, കരയാൻ നിൽക്കണ്ടെന്ന് പറയാണ്. എന്നാൽ അത് കേട്ടപ്പോൾ മാഡി പറയാണ്, ഫ്രാങ്ക് നീ എന്താ ഈ പറയുന്നത്, അപ്പൊ ആ ഒരു പെൺകുട്ടിയുടെ കാര്യമോ? അപ്പൊ മാഡിയോട് ഫ്രാങ്ക് പറയുന്നുണ്ട്, ഇനിയിപ്പോ എന്ത് തന്നെ ചെയ്തിട്ടും കാര്യമില്ല, അപകടത്തിൽപ്പെട്ട ആ ഒരു കുട്ടി അത് മരിച്ചുപോയി, തൽക്കാലം നമ്മുടെ മോള് ആംബുലൻസ് വരുന്നത് വരെ കാറിലിരിക്കട്ടെ, അതാണ് സേഫ് എന്ന് പറയണം. എന്നാൽ ആ നേരത്തെല്ലാം ആലീസ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ അപകടത്തിൽപ്പെട്ട്, അതായത് അവളാണല്ലോ കാർ ഓടിച്ചത്, ആ കാർ തട്ടി ആ ഒരു പെൺകുട്ടി മരിച്ചുപോയി എന്നുള്ള ആ ഒരു കുറ്റബോധം കാരണം അവളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും അമ്മയോട് സോറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അവൾ ഫോണും കട്ട് ചെയ്യുന്നുണ്ട്. തിരിച്ചങ്ങോട്ടേക്ക് ഈ മാഡിയും ഫ്രാങ്കും വിളിച്ചെങ്കിലും അവൾ ഫോൺ എടുക്കുന്നില്ല. ഒരുപാട് തവണ വിളിച്ചു. അതുകൊണ്ട് തന്നെ ആലീസിന് വേണ്ടിയിട്ട് ഒരു വോയിസ് മെസ്സേജ് ഇവർ അയക്കുന്നുണ്ട്, മോളെ പേടിക്കണ്ട, ഞങ്ങളിപ്പോൾ ഏകദേശം അങ്ങോട്ടേക്ക് എത്താനായിട്ടുണ്ട്, ഞങ്ങൾ വന്നിട്ട് എല്ലാ കാര്യവും നമ്മൾ നോക്കിക്കോളാം, ഞങ്ങൾ സോൾവ് ചെയ്തോളാം, മോൾക്ക് ഒരു പ്രശ്നവും വരില്ല എന്ന് പറയണം. പിന്നീട് അവർ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇനിയും ഉണ്ടൊരു അരമണിക്കൂറോളം. പിന്നീട് വോയിസ് മെസ്സേജ് അയച്ചിട്ടും വീണ്ടും വീണ്ടും ആലീസിനെ ഇവർ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം ആലീസ് ഫോൺ എടുത്തു. അപ്പൊ തന്നെ ഫ്രാങ്ക് പറയുന്നുണ്ട്, മോളെ നീ ഒരിക്കലും ഫോൺ കട്ട് ചെയ്യരുത്, കാരണം നീ ഇനിയും വേറെ എന്തെങ്കിലും അപകടത്തിൽ ചെന്ന് പെടാതിരിക്കാൻ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് നിന്നെ ഗൈഡ് ചെയ്യണ്ടേ, അതുകൊണ്ട് മോള് ഫോൺ കട്ട് ചെയ്യരുത് കേട്ടോ, അച്ഛൻ പറയുന്നത് അതുപോലെ കേൾക്കണേ. എന്തായി ആ ആംബുലൻസ് എത്തിയ ചോദിക്കുമ്പോൾ ആലീസ് പറയണ, ഇല്ല അച്ഛാ ഞാൻ വിളിച്ചിന്, പക്ഷെ അവർ എത്തിയിട്ടില്ല എന്ന് പറയണം. ഓക്കെ ഓക്കെ മോളെ, എന്തായാലും മോളിപ്പോ സേഫ് ആയിട്ട് കാറിന്റെ ഉള്ളിൽ ഇരിക്കുകയല്ലേ. ഈ സമയത്ത് ആലീസ് പറയണ, അച്ഛാ ഞാൻ കാറിന്റെ ഉള്ളിൽ തന്നെയാണ്, പക്ഷെ കാർ എടുക്കാൻ കഴിയുന്നില്ല, കാറിന്റെ ബേക്കിന്റെ വീല് അത് ചെറിയൊരു കുഴിയിൽ ഇറങ്ങി പോയിരിക്കുകയാണ്, അത് അവിടെ സ്റ്റെക്ക് ആയി പോയി, വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ടപ്പോൾ അവളുടെ അച്ഛൻ ഫ്രാങ്ക് പറയണ, ഒരു കാര്യം ചെയ്യും, മോള് സേഫ് ആയിട്ട് അവിടെ നിൽക്ക്, നമ്മൾ വന്നിട്ട് ബാക്കിയുള്ള കാര്യം നോക്കാം. അതേ നേരം തന്നെ ഈ ഫ്രാങ്ക് ഇങ്ങനെ പെറുപിറുക്കുന്നുണ്ട്, മാഡി ഇതെന്താ എത്ര നേരമായിട്ടും ആംബുലൻസ് അങ്ങോട്ടേക്ക് എത്താത്തത്, അതായത് ആലീസ് ഇപ്പോൾ ആംബുലൻസിന് വിളിച്ചിട്ട് കുറെ നേരമായില്ലേ. ആ സമയത്ത് മാഡി പറയണ, ഫ്രാങ്കെ സമയം എത്രയായി നീ ഒന്ന് നോക്കിയേ, അർദ്ധരാത്രിയാണ്, ഇപ്പൊ എല്ലാവരും പോയി കിടന്നുറങ്ങിയിട്ടുണ്ടാവും, സോ അവർ എഴുന്നേറ്റ് വണ്ടി എടുത്ത് അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്ക് സമയമാവും, നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം, വെറുതെ ടെൻഷനായിട്ട് ധൃതി കാണിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ ഈ ആലീസിനെ വിളിച്ച് മാഡി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ ശരിക്കും എങ്ങനെ ഈ അപകടം പറ്റിയത്, ആ രാത്രിയിൽ ആട്ടിന്ന് എവിടുന്നാണ് അങ്ങനെ ഒരു പെണ്ണ് ആ റോട്ടിൽ വന്നത്? ആ നേരം ആലീസ് പറയണ, ആ പെണ്ണ് എവിടുന്ന് വന്നു എന്നൊന്നും എനിക്കറിയില്ല അമ്മേ, പക്ഷെ വീട്ടിൽ നിന്ന് നിങ്ങളോട് വഴക്ക് കൂടി പുറത്തേക്ക് കാറെടുത്ത് വന്നപ്പോൾ ഞാൻ നല്ല സ്പീഡിലാണ് ഓടിച്ചത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു പെൺകുട്ടി മുന്നിലേക്ക് വന്ന സമയത്ത് എനിക്ക് കാറ് നിർത്താൻ പറ്റിയില്ല, അതുകൊണ്ടാണ് അവളുടെ ദേഹത്ത് തട്ടിപ്പോയത്. എന്നാൽ ഭയങ്കര ദേഷ്യം പിടിച്ച ആലീസ് എന്തിനാണ് ആ വീട്ടിൽ നിന്നും രാത്രി തന്നെ ഇങ്ങനെ ഇറങ്ങി വന്നത്? അതിനൊരു കാരണം ഉണ്ടായിരുന്നു. അതായത് ആലീസിന് അത്ര പ്രായമായിട്ടൊന്നുമില്ല, പതിനെട്ട് വയസ്സായിട്ടേ ഉള്ളൂ. ഈ ഒരു പ്രായത്തിൽ അവൾക്കൊരു പയ്യനുമായിട്ട് ഇഷ്ടമുണ്ടായി. ആ ഇഷ്ടം എല്ലാ രീതിയിലുമായി അവസാനം ഇപ്പൊ ആലീസ് പ്രഗ്നന്റ് ആണ്. എന്നാൽ ആ പ്രായത്തിൽ ഒരു കുഞ്ഞിനെ പ്രസവിക്കുക, അതിനെടുത്ത് വളർത്തുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ല എന്നാണ് മാഡി പറഞ്ഞത്. അതായത് അവളുടെ അമ്മ തന്നെ. അതുകൊണ്ട് ആ ഒരു കുഞ്ഞ് തൽക്കാലം വേണ്ട എന്ന് മാഡി പറഞ്ഞായിരുന്നു. അപ്പൊ ആലീസിന് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അവൾക്കാണെങ്കിൽ ആ ഒരു കുഞ്ഞ് എന്തായാലും വേണം. അപ്പൊ അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു തർക്കം ഉണ്ടായി. അത് പിന്നീട് വലിയ വഴക്കായി. ആലീസ് ഗ്ലാസ് എറിഞ്ഞു പൊളിച്ചു. രാത്രി ആ ഒരു കാറെടുത്ത് ഒരു വരുത്തങ്ങോട്ട് വന്നതാണ്. അങ്ങനെയാണ് അപകടം നടന്നത്. ആ സമയത്തിന് അവർ ചോദിക്കുന്നുണ്ട്, മോളെ ശരിക്കും ഈ ഒരു അപകടം ആക്സിഡന്റ് നടന്നിട്ട് എത്ര നേരമായി? കാരണം അവള് വീട് വിട്ടിറങ്ങിയിട്ട് കുറെ നേരമായി. അപ്പൊ ചെറുതായിട്ടൊന്ന് പരിങ്ങിക്കൊണ്ട് ആലീസ് പറയുന്നുണ്ട്, അതമ്മ ഒരു നാല് മണിക്കൂറിന്റെ മേലെ ആയിട്ടുണ്ട് എന്ന് പറയാണ്. നാല് മണിക്കൂറോ? ഇത് കേട്ട് മാഡിയും ഫ്രാങ്കും ഞെട്ടിപ്പോവാണ്. അപ്പൊ ഇത്രയും നേരം നീ എന്താക്കായിരുന്നു? എന്താണ് നമ്മളെ നേരത്തെ തന്നെ വിളിക്കാതിരുന്നത്? ആ സമയത്ത് ആലീസ് പറയാണ്, അമ്മേ ഞാൻ അറിയാതെ ഇവിടെ കിടന്നൊന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയിന്നോ? എങ്ങനെ? അപ്പൊ ആലീസ് പറയാണ്, ഞാൻ നന്നായിട്ട് ടയേർഡായിരുന്നു അമ്മേ, അതുകൊണ്ട് ഉറങ്ങിപ്പോയതാ. എന്നാൽ അപ്പൊ തന്നെ മാഡിക്ക് ചില സംശയങ്ങൾ തോന്നി. സത്യം പറ ആലീസെ, ശരിക്കും എന്താ ഇവിടെ നടന്നത്? നീ എങ്ങനെ ഉറങ്ങിപ്പോയത്? ആലീസിനെ നന്നായിട്ട് തന്നെ അമ്മയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ആലീസ് ഇപ്പൊ പറഞ്ഞു, അത് പിന്നെ അമ്മ ചീത്തയൊന്നും പറയരുത്, ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നന്നായിട്ട് ഡ്രഗ്സ് ഉപയോഗിച്ചായിരുന്നു. അതിന്റെ ആ ഒരു ക്ഷീണത്തിലാണ്, പിന്നെ ആ ഒരു ടെൻഷനും കൂടി ആയപ്പോൾ ഞാൻ ആ ഒരു അപകടത്തിന് ശേഷം ഒന്ന് മയങ്ങിപ്പോയി. ഇത് കേട്ടപാട് തന്നെ മാഡിയും ഫ്രാങ്കും എന്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് തലയിൽ കൈവച്ച് പോവാണ്. കാരണം ഇതെങ്ങാനും പോലീസ് അറിഞ്ഞു കഴിഞ്ഞാൽ ആലീസിന്റെ ഭാവി തീർന്നു. അതുപോലെ ആലീസിനോട് വേറൊരു കാര്യം കൂടെ മാഡി ചോദിക്കുന്നുണ്ട്, മോളെ നീ ആംബുലൻസിനെ വിളിച്ചായിരുന്നോ, അത് സത്യമാണെന്ന് ചോദിക്കുമ്പോൾ അവള് വീണ്ടും പരിങ്ങി കളിക്കുകയാണ്. അത് പിന്നെ അമ്മ ഞാൻ പേടിച്ചത് കൊണ്ട് ഇനിയിപ്പോൾ ആംബുലൻസ് വന്നു, അതിന്റെ കൂടെ പോലീസുകാരും വന്ന് അവരെന്നെ അറസ്റ്റ് ചെയ്താലോ എന്ന് പേടിച്ചിട്ട് ഞാൻ വിളിച്ചിട്ടില്ല എന്ന് പറയാണ്. ഈ സമയത്ത് മാഡി ഭയങ്കരമായിട്ട് ആലീസിന് ചീത്ത പറയുന്നുണ്ട്. ആലീസ് മോൾ എന്ത് മണ്ടത്തര ഈ കാണിച്ചത്? ആ അപകടം നടന്ന പാട് തന്നെ ആംബുലൻസിനെ വിളിച്ചായിരുന്നെങ്കിൽ ആംബുലൻസും പോലീസുകാരും അവിടെ എത്തുമായിരുന്നു, ആ ഒരു പെൺകുട്ടി അവിടെ നിന്ന് കൊണ്ടുപോകായിരുന്നു. ഇത് വെറും ഒരു ആക്സിഡന്റ് കേസ് മാത്രമായിട്ട് ഒതുങ്ങായിരുന്നു. ഇപ്പൊ എന്താ സംഭവിച്ചത്? ആ ഒരു പെൺകുട്ടി മരിച്ചു പോയില്ലേ? എന്ത് വലിയ അബദ്ധം മോളീ കാണിച്ചിരിക്കുന്നത്? ഇനിയിപ്പോ പോലീസിനെ വിളിക്കാതെ വേറൊരു വഴിയില്ല എന്ന് പറയുമ്പോൾ ആലീസ് പറയാണ്, അമ്മ പോലീസിനെ വിളിക്കില്ല, എനിക്ക് പേടിയാ, ഉറപ്പായിട്ടും ഞാൻ ജയിലിൽ പോകും, എനിക്ക് ജയിലിൽ പോകണ്ട, എനിക്ക് ഭയങ്കര പേടിയാന്നൊക്കെ അവളിങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഫ്രാങ്ക് കുറച്ചേരം അവിടെ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഫ്രാങ്ക് മോളോട് സംസാരിക്കുന്നുണ്ട്, മോളെ മോള് പേടിക്കണ്ട, മോൾ എവിടെയും പോയില്ല, മോളെ ജയിലിൽ പോവില്ല, പോലീസുകാർ അറസ്റ്റും ചെയ്യില്ല, കാരണം ആ അപകടം അത് അച്ഛനെ ഏറ്റെടുത്തോളാന്ന് പറയാണ്. ഇത് കേട്ട സമയത്ത് മാഡി ചോദിക്കുകയാണ്, ഫ്രാങ്കെ നിങ്ങൾക്ക് എന്താ വട്ടായോ? ആ ഒരു കേസ് ഏറ്റെടുത്ത് നിങ്ങൾ ജയിലിൽ പോയി കിടക്കാനാണോ? ഈ നേരത്ത് ഫ്രാങ്ക് പറയുന്നത്, ഞാനിപ്പോൾ ഡ്രഗ്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ, മാത്രമല്ല അവൾ കൊണ്ടുപോയിരിക്കുന്നത് എന്റെ കാറുമാണ്, നമുക്ക് എളുപ്പത്തിൽ എന്റെ കയ്യിൽ നിന്നാണ് ആ അപകടം സംഭവിച്ചതെന്ന് വരുത്തി തീർക്കാൻ കഴിയും. അതുപോലെ തന്നെ കോടതിയിൽ പോയാൽ നമുക്ക് ചില കാര്യങ്ങൾ കൊണ്ട് വാദിക്കാൻ കഴിയും. ഈ ഹാലോ റോഡിൽ ഒട്ടും സ്ട്രീറ്റ് ലൈറ്റോ കാര്യങ്ങളോ ഇല്ല, അതുകൊണ്ട് മുന്നിലുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് കാണാനും കഴിയില്ല. അപ്പൊ ആ ഒരു പോയിന്റ് എല്ലാം വെച്ച് വാദിച്ച് എനിക്ക് ചിലപ്പോൾ പുറത്തിറങ്ങാൻ പറ്റിയാലോ? അപ്പൊ പിന്നെ ഇപ്പൊ പോലീസിന് വിളിക്കേണ്ടതെന്ന് മാഡി ചോദിക്കുമ്പോൾ വേണ്ടാന്ന് ഫ്രാങ്ക് പറയാണ്. കാരണം നമ്മൾ എത്തുന്നതിന് മുന്നേ അവിടെ പോലീസുകാർ എത്താൻ പാടില്ല, ആദ്യം നമുക്ക് അവിടെ എത്തണം എന്ന് പറയാണ്. എന്നാലേ ആ അപകടം എന്റെ കയ്യിൽ നിന്ന് സംഭവിച്ചതാണെന്ന് നമുക്കവിടെ ഫ്രെയിം ചെയ്ത്, അതായത് അങ്ങനെ വരുത്തി തീർക്കാൻ കഴിയുള്ളൂ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആലീസ് ഒന്ന് ശാന്തമാകുന്നുണ്ട് കേട്ടോ. ഇതേ നേരം തന്നെ മാഡി ഫോണൊന്ന് കട്ട് ചെയ്യാണ്. എന്നിട്ട് ഫ്രാങ്കിനോട് ചോദിക്കുകയാണ്, ഫ്രാങ്ക് നീ എന്ത് ഈ ചെയ്യുന്നത്? അപകടം നീ ഏറ്റെടുക്കാൻ പോവാണോ? എനിക്ക് നിന്നെ അങ്ങനെ നഷ്ടപ്പെടാനൊന്നും പറ്റില്ല. ആ നേരത്തെ ഫ്രാങ്ക് പറയുന്നുണ്ട്, നിനക്ക് എന്നെ നഷ്ടപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്ക് എന്റെ മോളെയും നഷ്ടപ്പെടുത്താൻ പറ്റില്ല. എനിക്ക് ഈ ലോകത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടത് എന്റെ മോളാണ്. അവൾ കഴിഞ്ഞ് എനിക്ക് എന്തുള്ളൂ. അവൾക്ക് പറ്റിയൊരു അബദ്ധം കാരണം ഒരിക്കലും അവളെ ജയിലിൽ പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. എന്തായാലും മാതാപിതാക്കൾക്ക് മക്കളോട് സ്നേഹമൊക്കെ നല്ലതാണ്, പക്ഷേ ഇതൊരു തരത്തിലൊരു മണ്ടത്തരല്ലേ. പിന്നെ കഥയുടെ ബാക്കി കേൾക്കുന്നതിന് മുന്നേ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചാമാര് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പറ്റുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും അത് നമ്മുടെ ഈ ഒരു വീഡിയോ കൂടുതൽ റീച്ച് ആവാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി കഥയിലേക്ക് തിരിച്ചു വരാം. എന്തായാലും അച്ഛനും അമ്മയും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആലീസ് ഇപ്പോൾ നോക്കിയായിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് അവളൊന്ന് ഞെട്ടുകയാണ്. അതുപോലെ തന്നെ അവൾ ആ ഒരു കാര്യം പറയുന്നുണ്ട്, അച്ഛാ അമ്മ ഒരു കാർ ഇതിലൂടെ പോകുന്നുണ്ട്, ഞാൻ പോയിട്ട് അവരോട് സഹായം ചോദിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഫ്രാങ്ക് പറയുന്നുണ്ട്, മോളെ ഒരു കാരണവശാലും നീ അങ്ങോട്ടേക്ക് പോയിട്ട് സഹായം ചോദിക്കേണ്ട, കാരണം അങ്ങനെയാണെങ്കിൽ ഈ ആക്സിഡന്റ് സംഭവിച്ചത് നിന്റെ കയ്യിൽ നിന്നാണ് അവർക്ക് മനസ്സിലാവും, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയല്ലേ. പിന്നെ വേറൊരു കാര്യം, ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അവളുടെ ബോഡി റോഡിൽ നിന്നും കാടിന്റെ ആ ഒരു ഭാഗത്തേക്ക് നിനക്കൊന്ന് മാറ്റിയിടാൻ പറ്റുമോ? പറ്റുവാണെങ്കിൽ അത് പോയി ചെയ്യുന്നു പറയാണ്. ഇപ്പൊ ഫ്രാങ്ക് പറഞ്ഞതുപോലെ തന്നെ അയാളുടെ മകൾ ആലീസ് അങ്ങനെ ചെയ്യുന്നുണ്ട്. എല്ലാം ഓക്കെ അല്ലേ എന്ന് പിന്നീട് ഫ്രാങ്ക് ചോദിക്കുന്ന സമയത്ത് ആലീസ് പറയണ, അച്ഛാ അത് പിന്നെ അവളുടെ ആ ഒരു ഷൂ മാത്രം റോഡിൽ കിടക്കുകയാണ്, രണ്ട് ഷൂ ഉണ്ടോന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഒരു ഷൂ, എന്നാ പോയിട്ട് അത് എടുത്തിട്ട് വാന്ന് പറയണം. അങ്ങനെ ആ ഷൂ എടുക്കാനായിട്ട് റോഡിലേക്ക് പോവാൻ നിൽക്കുന്ന സമയത്ത് മറ്റെന്തോ കൊണ്ട് ആലീസ് ആകെ ഭയന്നു പോവാണ്. എന്താ മോളെ എന്താ പറ്റിയെന്ന് ഇവർ ചോദിക്കുമ്പോൾ വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു കാര്യം ആലീസ് പറയണ്. അത് പിന്നെ അച്ഛാ അമ്മ ഈ മരിച്ചു കിടക്കുന്ന പെൺകുട്ടി ഉണ്ടല്ലോ, അവളുടെ രൂപമൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു, എനിക്ക് എന്താന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയാണ്. പിന്നീട് അത് കണ്ട് പേടിച്ച് അവിടെ നിൽക്കാൻ കഴിയാതെ ആലീസ് അവിടെ നിന്ന് ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് അതിലൂടെ ഇപ്പൊ പോയ ആ ഒരു കാറിലുണ്ടായിരുന്ന ലേഡി കാണുകയാണ്. ആ ലേഡി നേരെ പിന്നിലേക്ക് വരികയാണ്. ഇതൊന്നും നമ്മളെ കാണിക്കുന്നില്ല, ശബ്ദത്തിലൂടെ മാത്രമേ നമുക്കിതെല്ലാം അറിയാൻ കഴിയുന്നുള്ളൂ. നമ്മളെപ്പോലെ ആ കാര്യങ്ങൾ ഇപ്പോൾ ഫോണിലൂടെ തന്നെയാണ് മാഡിയും ഫ്രാങ്കും അറിയുന്നത്. അതായത് ഇപ്പൊ പോയ സ്ത്രീ ഇപ്പൊ ആലീസിന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, മോളെ മുഖെന്താ പറ്റിയത്, എന്താണ് ഈ രാത്രിയിൽ റോഡിന്റെ ഈ ഭാഗത്ത് വന്ന് നിൽക്കുന്നത്, ശരിക്കും എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ആന്റി എനിക്കൊരു അപകടം പറ്റി, കാറൊന്ന് കുടുങ്ങിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, കുഴപ്പമൊന്നുമില്ല, എന്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറയണം. അതുപോലെ തന്നെ ഇപ്പൊ വന്ന ആ ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ലേഡിയുടെ പേരൊന്നും ഇതിൽ പറയുന്നില്ല, തൽക്കാലം നമുക്ക് അവരെ മേഘൻ എന്ന് വിളിക്കാം. അപ്പൊ മേഘൻ ഇപ്പോൾ ആലീസിനോട് സംസാരിക്കുന്നത് മാഡിയും ഫ്രാങ്കും കേൾക്കുന്നുണ്ട്. അതായത് മേഘൻ പറയുന്നത്, മോളെ ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട കേട്ടോ, അച്ഛനും അമ്മയും വന്നോട്ടെ, ഞാൻ അവരുടെ അരികിലേക്ക് നിന്നെ എത്തിച്ചു തരാന്ന് പറയണം. എന്നാൽ ഇത് കേട്ടപാടിനെ ഫ്രാങ്ക് പറയുന്നുണ്ട്, മോളെ ആരും പറയുന്നത് കേൾക്കണ്ട, നിങ്ങൾ അവരോട് പൊയ്ക്കോന്ന് പറ, ഞങ്ങൾ ഇപ്പൊ എത്തുന്നു പറ. അതുപോലെ തന്നെ ആലീസ് പറയാണ്, നിങ്ങൾ ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, അച്ഛനും അമ്മയും വരികയാണ്, പൊയ്ക്കോന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ ലേഡി വീണ്ടും ചോദിക്കുകയാണ്, അല്ല മോളെ എന്തോ ഒരു പ്രശ്നമുണ്ട്, കാരണം നിന്റെ ഡ്രസ്സിലൊക്കെ രക്തമായിട്ടുണ്ടല്ലോ, ഇതെന്താ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആലീസ് പറയണ, അത് പിന്നെ ആന്റി ഞാൻ ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിച്ച് വരുന്ന സമയത്ത് ഒരു മാനിന്റെ മേത്ത് തട്ടി, അങ്ങനെ അപകടം ഉണ്ടായി, ഞാൻ ചെന്ന് നോക്കിയ സമയത്ത് അപ്പോഴാണ് രക്തം എന്റെ മേത്തായത്, കുഴപ്പമൊന്നുമില്ല, എന്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ആന്റി പൊയ്ക്കോ എന്ന് പറയാണ്. എന്നാൽ ഇതൊന്നും കേൾക്കാതെ മേഘ എന്ന് പറഞ്ഞ ആ ഒരു ലേഡി പറയണ, അല്ല മോളെ ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്, എനിക്കത് മനസ്സിലാവുന്നുണ്ട്, നിന്റെ മുഖം കണ്ടറിയാം, വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. ഇപ്പൊ ആലീസ് പറയാണ്, അത് പിന്നെ ആന്റി കാറും കുടുങ്ങി പോയിട്ടുണ്ട്, കാർ അവിടെ നിന്ന് എടുക്കാൻ കഴിയുന്നില്ല, പക്ഷെ കുഴപ്പമില്ല എന്ന് പറയാണ്.
എന്നാൽ ഇതേ നേരം തന്നെ മേഗൻ പറയാണ്, ആ എനിക്ക് തോന്നി വേറെന്തോ പ്രശ്നമുണ്ട്, ഞങ്ങൾ വന്നിട്ട് നിന്നെ ഹെൽപ്പ് ചെയ്യണോ, ഞങ്ങളുടെ കയ്യിൽ ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാണ്. എന്നാൽ ഫ്രാങ്ക് പറയുന്നുണ്ട്, മോളെ ആലീസ് അവർ പറയുന്ന കേൾക്കല്ലേ, അവരോട് പോവാൻ പറ. അതുപോലെ തന്നെ ആലീസ് പോവാൻ പറയുന്നുണ്ടെങ്കിലും ഈ മേഗൻ അവിടുന്ന് പോകുന്നില്ല. അവരെന്തോ നല്ല ക്രൂക്കഡ് ആയിട്ടുള്ള നല്ല സൂത്രശാലിയായിട്ടുള്ള ഒരു ലേഡിയാണെന്ന് തോന്നുന്നു. അതായത് ആലീസ് മറ്റെന്തോ ഒപ്പിച്ചിട്ടുണ്ട് എന്ന് അവർക്ക് നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ട് അവർ പറയുന്നത്, മോളെ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, ഏ നമ്മുടെ കൂടെ വന്നോ, ഈ സ്ഥലത്തിനെ കുറിച്ച് മോള് കേട്ടിട്ടില്ലേ, ഇച്ചിരി പ്രശ്നമുള്ള സ്ഥലമാണ്, പല പ്രേതക്കഥകളും കെട്ടുകഥകളും പുരാണ കഥകളും എല്ലാം ഈ ഒരു ഹാലോ റോഡിനെ കുറിച്ച് ഇവിടുത്തെ ആൾക്കാർ പറയുന്നുണ്ട്. അതുകൊണ്ട് മോൾ ഇവിടെ നിൽക്കണ്ട, വാ നമുക്ക് പോവാന്ന് പറയണം. അതുപോലെ തന്നെ നിന്നെ കണ്ടാലറിയാം നിന്റെ കണ്ണിലൊക്കെ നന്നായിട്ട് റെഡ്നെസ് വന്നിട്ടുണ്ട്, സത്യം പറ മോളെ നീ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടോ? അപ്പൊ അത് കേട്ടപാട് തന്നെ ആലീസ് ഒന്ന് ഞെട്ടുന്നുണ്ട്. മാത്രമല്ല മേഗൻ പറയാണ്, ആ അപ്പൊ നീ ഉപയോഗിച്ചിട്ടുണ്ടല്ലേ, അപ്പൊ അതിന്റെ ആ ഒരു ലഹരിയിൽ നീ എന്തോ കാര്യമായിട്ട് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്, സത്യം പറ മോളെ ഇവിടെ എന്താ സംഭവിച്ചത്? ആ നേരത്തെ ആകെ പേടിച്ചു പോയ ആലീസ് പറയുന്നുണ്ട്, ആന്റി ക്ഷമിക്കണം ആന്റി. ഇത് കേട്ടപാട് തന്നെ മേഗന് മനസ്സിലായി ഇവൾ എന്തോ ഒപ്പിച്ചിനെന്ന്. അപ്പൊ തന്നെ മേഗൻ പറയുന്നുണ്ട്, ആലീസെ സത്യം പറഞ്ഞു ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇനി എന്തായാലും നുണ പറയാനായിട്ട് ആലീസിനെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ അവൾ പറയുന്നുണ്ട്, ആന്റി എന്റെ അമ്മ ഓൺലൈനിലായിട്ട് ഫോണിലുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ അവരോട് സംസാരിച്ചോ എന്ന് പറയാണ്. ഈ കാര്യം മാഡിയും കേൾക്കണം. അങ്ങനെ മാഡി ഇപ്പോൾ മേഗനോട് സംസാരിക്കുന്നുണ്ട്. മേഡം നിങ്ങളുടെ പേരെന്താണ്? മേഗൻ എന്ന് പറയണം. ഓക്കെ മേഗൻ, ഞങ്ങൾ പറയുന്ന കാര്യം ഒന്ന് കേൾക്കണം. അതായത് ഇന്ന് രാത്രി നമ്മുടെ വീട്ടിൽ വെച്ച് ചെറിയൊരു പ്രശ്നം ഉണ്ടായി, ഞങ്ങൾ അവളുമായിട്ട് വഴക്കുണ്ടാക്കി. അപ്പൊ ആ ദേഷ്യത്തിൽ ഞങ്ങളോട് പിണങ്ങി അവൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവിടെ താമസിക്കാനായിട്ട് റൂമുണ്ട്, അങ്ങോട്ടേക്ക് അവൾ ആ രാത്രിയിൽ തന്നെ ഇറങ്ങിയതാണ്. പക്ഷെ പോകുന്ന വഴിയിൽ കാറിന് എന്തോ ഒരു അപകടം പറ്റി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് അവൾ അവിടെ നിർത്തിയേക്ക്, നിങ്ങൾ പൊയ്ക്കോ മേഡം എന്ന് പറയണം. എന്നാൽ ഇത് കേട്ടപാട് തന്നെ മേഗൻ ചിരിച്ചുകൊണ്ട് പറയാണ്, അല്ല നിങ്ങളൊക്കെ ഒരു അച്ഛനും അമ്മയാണോ? ഈ പ്രായമുള്ള പെൺകുട്ടിയെ ഇമാതിരി ഒരു സ്ഥലത്ത് രാത്രി ഇങ്ങനെ ഒറ്റയ്ക്ക് നിർത്താനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വരുന്നു? അതുപോലെ തന്നെ ഇവളുടെ ഈ പെരുമാറ്റം കണ്ടിട്ട് മറ്റെന്തോ പ്രശ്നമുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, അതാ ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. ഇത് കേട്ട സമയത്ത് മാഡി പറയുന്നുണ്ട്, മേഡം എനിക്ക് മനസ്സിലായി, ഞങ്ങളുടെ മോളെ രക്ഷിക്കാനാണ് അല്ലെങ്കിൽ സഹായിക്കാനാണ് നിങ്ങൾ നോക്കുന്നത്. പക്ഷേ എൻ്റെ മോളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ആളാണ്. നിങ്ങൾ നല്ല ആളാണോ ചീത്ത ആളാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ടാണ് മേഡം പറയുന്നത് ഞങ്ങൾ അല്പനേരം കൊണ്ട് അങ്ങോട്ടേക്ക് എത്തും, നിങ്ങൾ പൊയ്ക്കോ, ഞങ്ങളുടെ മോളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മേഘന് തോന്നുകയാണ്, ഓക്കെ ശരി എന്നാ പിന്നെ ഞങ്ങൾ പോവാണ്. പിന്നീട് മേഘനും അവരുടെ ഹസ്ബൻഡും കാർ എടുത്തുകൊണ്ട് അവിടുന്ന് പോവാണ്. അവർ പോയി എന്ന് കേട്ടപ്പോഴാണ് ശരിക്കും മാഡിക്കും ഫ്രാങ്കിനും സമാധാനമായത്. ഹോ രക്ഷപ്പെട്ടു മോളെ ആലീസെ പേടിക്കണ്ട, ഞങ്ങൾ ഇപ്പൊ എത്തും കേട്ടോ, പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ? ഇത് പറഞ്ഞു തീർന്നില്ല, പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഈ പോയ മേഘന്റെ കാർ റിവേഴ്സ് വരികയാണ്. മാത്രമല്ല അവിടെ കുടുങ്ങി കിടക്കുന്ന ആലീസിന്റെ കാറിനിട്ട് ഒരൊറ്റ കുത്തു കൊടുക്കുകയാണ്. മാത്രമല്ല അവർ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ആലീസിനോട് പറയണം, എനിക്ക് മനസ്സിലായി നീ കാര്യമായിട്ട് എന്തോ ഇവിടെ ഒപ്പിച്ചിട്ടുണ്ട് എന്ന്. എന്നാൽ അവളെ രക്ഷിക്കാനല്ല ഈ മേഘനും അവരുടെ ഹസ്ബൻഡ് നോക്കുന്നത്. ആലീസിന്റെ കാറിന്റെ ചില്ലെല്ലാം അടിച്ചു പൊളിച്ച് അവളെ അതിന്റെ ഉള്ളിൽ നിന്ന് വലിച്ച് കിഡ്നാപ്പ് ചെയ്യാനാണ് അവർ നോക്കുന്നത്. അതുപോലെ തന്നെ ആ ശബ്ദമെല്ലാം ഇവർ കേൾക്കുന്നുണ്ട്. ആലീസിന്റെ ഫോണാണെങ്കിൽ പിന്നീട് കട്ടായി പോവാണ്. ഇതോടുകൂടിയിട്ട് മാഡിക്കും ഫ്രാങ്കിനും എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. രണ്ടുപേരും ആകെ പാനിക്കായി പോവാണ്. എന്താ ചെയ്യേണ്ടതെന്ന് ഇപ്പൊ രണ്ടുപേർക്കും ഒരു പിടുത്തമില്ല. അപ്പൊ മാഡി ഫ്രാങ്കിനോട് പറയുന്നുണ്ട്, നമുക്ക് വേഗം പോലീസിനെ വിളിച്ചാലോ? അപ്പൊ ഫ്രാങ്ക് പറയുന്നുണ്ട്, വേണ്ട വേണ്ട, പോലീസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനൊന്നും വർക്കൗട്ട് ആവില്ല. അതായത് ആലീസിനെ പോലീസ് എന്തായാലും അറസ്റ്റ് ചെയ്യും, പിന്നീട് അവൾ ജയിലിലും പോകും. കാരണം അവളിപ്പോൾ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, അതൊന്നും ഒരു ജാമ്യം പോലും കിട്ടാത്ത വകുപ്പാണ്. സോ രണ്ടുപേരും ടെൻഷനായിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആലീസിന്റെ ഫോണിൽ നിന്നും ഇവർക്ക് വീണ്ടും ഒരു കോള് വരികയാണ്. പെട്ടെന്ന് തന്നെ മാഡിയും ഫ്രാങ്കും ഇപ്പോൾ ഫോൺ എടുക്കുന്നുണ്ട്. എന്നാൽ സംസാരിക്കുന്നത് ആലീസ് ആയിരുന്നില്ല, പകരം ഈ മേഘൻ എന്ന് പറഞ്ഞ ആ ഒരു ലേഡി ആയിരുന്നു. അവരുടെ സംസാരത്തിൽ തന്നെ ഒരു വില്ലനിസം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നെഗറ്റീവായിട്ടാണ് അവർ സംസാരിക്കുന്നത്. എനിക്ക് നന്നായിട്ട് മനസ്സിലായി നിങ്ങൾ എന്തോ ഒന്ന് അവിടെ നിന്ന് ഒളിപ്പിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ മകൾ അവിടെ വെച്ച് ആരെയും ഒരാളെ ഇടിച്ചിട്ടുണ്ടല്ലേ, ഒരു പെൺകുട്ടിയെ കൊന്നു കളഞ്ഞല്ലേ, എന്നിട്ട് ആ ക്രൈം മറയ്ക്കാനായിട്ട് നിങ്ങൾ അവളുടെ കൂടെ നിൽക്കുകയാണല്ലേ. ഈ സമയത്ത് കരഞ്ഞുകൊണ്ട് തന്നെ മാഡി പറയാണ്, മാഡം നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ, ഞങ്ങളുടെ മകൾക്ക് അറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. ഈ സമയത്ത് മേഘൻ പറയാണ്, അറിയാതൊരു അബദ്ധമോ? എങ്ങനെയാണ് ഈ അറിയാതെ അബദ്ധം പറ്റി പോവുക? ശരി, നല്ല സ്പീഡിൽ വണ്ടി ഓടിച്ചു വന്നു, ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് അറിയാതെ തട്ടിപ്പോയി. എന്നാൽ അപ്പൊ തന്നെ അവളെ ആംബുലൻസിന് വിളിക്കണം, പോലീസിനെ വിളിക്കണം. ഇതൊന്നും ചെയ്യാതെ ഇതിനെ മറച്ചു വെച്ച് കുറെ നേരം കാത്തിരുന്ന് കാത്തിരുന്ന് ആ പെൺകുട്ടി മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ മകൾക്ക് പറ്റിയ അറിയാതെ പറ്റിയ അബദ്ധമാണോ? അതുപോലെ ആ ഒരു കൊലപാതകം മറയ്ക്കാനായിട്ട് റോഡിൽ നിന്ന് മൃതദേഹം കാടിനരികിലേക്ക് അവൾ കൊണ്ടുപോയി, ഇതും അറിയാതെ പറ്റിയതായിരിക്കുമല്ലേ? ഇതെല്ലാം കേട്ട് ഭയങ്കര സങ്കടത്തിൽ മാഡി പറയുന്നുണ്ട്, ശരിയാണ് മേഡം, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, എന്റെ മോളും ഞങ്ങളും എല്ലാവരും തെറ്റ് ചെയ്തു. പക്ഷെ ഇപ്പൊ എനിക്ക് അവളോടൊന്ന് സംസാരിക്കണം, ദയവ് ചെയ്ത്. അവൾ എവിടെയുള്ളത്? നിങ്ങളുടെ അടുത്തുണ്ടോ? അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഈ സമയത്ത് മേഘം പറയാണ്, പേടിക്കൊന്നും വേണ്ട, നിങ്ങളുടെ മകൾ എന്റെ കൂടെയുണ്ട്. എന്നാൽ ഇപ്പോഴും നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നത് നിങ്ങളുടെ മകളുടെ കാര്യം മാത്രമാണ്. ആക്സിഡന്റ് ആയിട്ട് അവിടെ കിടക്കുന്ന ആ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്താ യാതൊരു സങ്കടവും ഇല്ലല്ലേ? ഇത് കേട്ടപ്പോ മാഡി പറയാണ്, ഇല്ല ഇല്ല അങ്ങനെയല്ല, ഈ സംഭവം നടന്ന പാട് തന്നെ ആലീസിനെ ഞങ്ങൾ കുറെ ചീത്ത പറഞ്ഞു. അതുപോലെ തന്നെ സി പി ആറും കൃത്രിമശ്വാസവും ഇതെല്ലാം കൊടുക്കാനായിട്ട് അവളോട് ഞങ്ങളാ പറഞ്ഞത്. ആ ഒരു ആക്സിഡന്റിന്റെ ഭയത്തിൽ അവൾ നിൽക്കുമ്പോൾ അവൾക്ക് ഇതൊന്നും ചെയ്യാനുള്ള ഒരു എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇത് പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു ശ്രദ്ധയും കയറിയൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ആ പെൺകുട്ടി മരിച്ചു പോയില്ലേ. ഈ സമയത്ത് മേഘൻ ഒരു കാര്യം പറയാണ്. അത് കേട്ട് മാഡിയും ഫ്രാങ്കും ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. അതായത് മേഘൻ പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആ പെൺകുട്ടി മരിച്ചിട്ടൊന്നുമില്ലാന്ന്. സത്യം പറഞ്ഞാൽ അത് കേട്ട് മാഡി ഞെട്ടിപ്പോയി കേട്ടോ. എന്നാൽ ഈ സമയത്ത് സന്തോഷിക്കണോ അല്ലെങ്കിൽ സങ്കടപ്പെടണോ, പഴയതുപോലെ തന്നെ നിൽക്കണോ, എന്ത് ചെയ്യണമെന്ന് ഇവർക്ക് രണ്ടുപേർക്കും തിരിയുന്നില്ല, കൺഫ്യൂഷനാണ്. എന്നാൽ അതേ നേരം തന്നെ മാഡി പറയാണ്, മേഡം മേഘം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആംബുലൻസിനെ വിളിക്കുക, ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ട്രീറ്റ്മെന്റ് കിട്ടണ്ടേ. എന്നാൽ അതിനൊന്നും ഉത്തരം പറയാതെ മേഘൻ മറ്റൊരു രീതിയിൽ സംസാരിക്കുകയാണ്. മേഘൻ പറയുന്നത്, എനിക്കതൊന്നും ഇപ്പം അറിയണ്ട, നിങ്ങളുടെ മകൾ രാത്രി എന്തിനിങ്ങോട്ടേക്ക് വന്നു, എങ്ങനെ ഈ അപകടം സംഭവിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്തായിരുന്നു നിങ്ങളുടെ പദ്ധതി, അത് നിങ്ങൾ പറയുന്ന പറയാണ്. ഇപ്പോൾ മാഡിയും ഫ്രാങ്കും കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതുപോലെ വീട്ടിൽ പ്രശ്നം ഉണ്ടായി, അങ്ങനെ അവൾ വീട് വിട്ടിറങ്ങി. ആ സമയത്ത് ഒരു ഇച്ചിരി ഡ്രഗ്സ് ഉപയോഗിച്ചായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല സ്പീഡിൽ ഓടിച്ച് അപകടം നടന്നു. എന്നാൽ ആ ഭയത്തിൽ കുറച്ചു നേരം അവൾ മയങ്ങിപ്പോയി, ഒരു നാല് മണിക്കൂറോളം അവൾ ഉറങ്ങിപ്പോയി. പിന്നീടാണ് ഞങ്ങൾ വിളിക്കുന്നത്. പിന്നെ അവൾ ആകെ ടെൻഷൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ രക്ഷിക്കാന്ന് പറഞ്ഞു. മാത്രമല്ല ഫ്രാങ്ക് ഇപ്പൊ ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് ആ ഒരു കുറ്റം ഞാൻ ഏറ്റെടുക്കാമെന്നായിരുന്നു ഞങ്ങളുടെ ആ ഒരു പദ്ധതി. ഞങ്ങൾ പറഞ്ഞിട്ടാണ് ശരിക്കും ആ ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി അവിടെ നമ്മൾ മാറ്റി വെച്ചത് തന്നെ. അതുപോലെ മറ്റൊരു കാര്യം കൂടെ ഫ്രാങ്ക് പറയുന്നുണ്ട്, മാഡം നിങ്ങൾക്കും ഒരു കുഞ്ഞുണ്ടെങ്കിൽ ഇങ്ങനൊരു സിറ്റുവേഷനിൽ ആ കുഞ്ഞ് പെട്ടുപോയാൽ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനല്ലേ നിങ്ങൾ നോക്കുകയുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഞങ്ങളുടെ അവസ്ഥ കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മേഘൻ പറയാണ്, ശരിയാണ്, ഞങ്ങളും ഒരു അച്ഛനും അമ്മയാണ്, ഞങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഫീലിംഗ്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞങ്ങളുടെ കുട്ടിക്ക് ഈ ഒരു അവസ്ഥ വന്നാൽ ഞങ്ങളും ഇതുപോലൊക്കെ തന്നെയേ ചെയ്തു പോവുള്ളൂ. കാര്യങ്ങൾ മനസ്സിലായതുകൊണ്ട് തന്നെ നിങ്ങൾ വേഗം ഇങ്ങോട്ടേക്ക് വാ, ഞങ്ങൾ ഇവിടെ ഉണ്ട്, നിങ്ങളുടെ മകളെ കൂട്ടിക്കൊണ്ട് പോയിക്കോ എന്ന് മാന്യമായിട്ട് തന്നെ മേഘൻ സംസാരിക്കുകയാണ്. പിന്നീട് കോള് കട്ട് ചെയ്യുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇപ്പോഴാണ് നമ്മുടെ മാഡിക്കും അതുപോലെ തന്നെ ഫ്രാങ്കിനും ഒന്ന് സമാധാനമാവുന്നത് കേട്ടോ. ഇവർ രണ്ടുപേരും പിന്നെ ഒന്നും നോക്കിയില്ല, ഫോണും കട്ട് ചെയ്ത് ചവിട്ടി ഇടുകയാണ് വണ്ടി. എന്നാൽ ആ സമയത്ത് ആ റോട്ടിലൂടെ ഒരു വണ്ടി പോലും പോകുന്നില്ല. വിജനമായിട്ടുള്ള സ്ഥലമാണ്, വിജനമായ റോഡാണ്, ഇവരുടെ വണ്ടി മാത്രമേ ഉള്ളൂ. ആ വണ്ടി അങ്ങനെ അവസാനം നല്ല സ്പീഡിൽ പോയിട്ട് ആ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. അപകടം നടന്ന കാർ, അതായത് ആലീസ് കൊണ്ടുവന്ന ആ ഒരു കാർ അവിടെ ഉണ്ട്. ഇവർ വേഗം അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ ആലീസിനെ കാണുന്നില്ല. മാത്രമല്ല ആലീസിനെ പിടിച്ചു വെച്ചു എന്ന് പറയുന്ന മേഘനെയും അവരുടെ ഹസ്ബൻഡിനെയും അവരുടെ കാറും കാണുന്നില്ല. അപ്പൊ ആകെ ഭയത്തിൽ ഈ കാടിന്റെ പല ഭാഗത്തായിട്ട് അവരിങ്ങനെ നോക്കി തപ്പി നടക്കുകയാണ്. ഈ നേരത്താണ് ഫ്രാങ്ക് എന്തോ ഒന്ന് കണ്ട് ഞെട്ടി അങ്ങനെ നിൽക്കുന്നത്. മോളേന്ന് പറഞ്ഞ് തലയിലും കൈവച്ച് ആ മനുഷ്യൻ അവിടെ നിലത്തിരുന്ന് കരയാൻ തുടങ്ങുകയാണ്. ഈ നേരത്തെ മാഡി പോലീസിനെ വിളിക്കുകയായിരുന്നു കേട്ടോ, ഇങ്ങനെയൊക്കെ നടന്നതിന് ഇങ്ങോട്ടേക്ക് വേഗം വരണമെന്ന് പറയാണ്. ആ സമയത്താണ് ഫ്രാങ്ക് അവിടെ ഇരുന്ന് കരയുന്നത് മാഡി കാണുന്നത്. അവളും വേഗം അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താ? ആലീസിന്റെ ഡെഡ് ബോഡി. അതായത് ഇവിടെ മരിച്ചു കിടക്കുന്നത് ആലീസ് ആണ്. സത്യം പറഞ്ഞാല് മാഡിക്കും കുറച്ചുനേരം ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല കേട്ടോ. എന്നാൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഫ്രാങ്കിനോട് മാഡി പറയാണ്, നിങ്ങളിങ്ങനെ കരയല്ലേ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് നമ്മുടെ മകളല്ല. ഇപ്പൊ ഇത് കേട്ടപ്പോ ഫ്രാങ്കും ആകെ ഞെട്ടിപ്പോയിട്ട്, എന്ത് നമ്മുടെ മകളല്ലാന്നോ, പിന്നെ ഇതാരാ? ഇപ്പൊ മാഡി പറയാണ്, അതായത് ആലീസ് നേരത്തെ ഫോൺ വിളിച്ച സമയത്ത് ഒരു കാര്യം പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒന്ന് ഓർത്തു നോക്കിയെന്ന് പറയാണ്. അതായത് അവള് പെട്ടെന്ന് ഭയന്ന് റോട്ടിലേക്ക് ഓടി വന്നില്ലേ ഒരു കാര്യം കണ്ടിട്ട്, അവൾ ആ സമയത്ത് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ മരിച്ചു കിടക്കുന്ന ആ ഒരു പെൺകുട്ടിയുടെ രൂപം മാറിക്കൊണ്ടിരിക്കുകയെന്നാ. അത് വെച്ച് നോക്കുകയാണെങ്കിൽ അപ്പം മരിച്ചുപോയ ആ ഒരു പെൺകുട്ടിയുടെ രൂപം അത് നമ്മളുടെ മകളുടെ രൂപത്തിലേക്ക് മാറിയതായിരിക്കില്ലേ എന്നെ ഇതുപോലുള്ള ഈ മണ്ടത്തരങ്ങളൊന്നും വിശ്വസിക്കാനായിട്ട് ഫ്രാങ്കിന് പറ്റുന്നില്ല. ആ സമയത്ത് മേടി പറയണ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും ആലീസിനൊന്ന് വിളിച്ചു നോക്കാം. അവരിപ്പോ ആലീസിനെ വിളിക്കുകയാണ്. ഇപ്പൊ ആലീസ് ഫോൺ എടുക്കുന്നുണ്ട്, അവൾ തന്നെയാണ് സംസാരിക്കുന്നത്. ഇപ്പോഴാണ് മാഡിക്കും ഫ്രാങ്കിനും ഒന്ന് ആശ്വാസമായത്, അതായത് ആലീസ് മരിച്ചിട്ടില്ല. എന്നാൽ ആലീസ് ഇപ്പോൾ നിലവിൽ ഭയങ്കര ഭയത്തിലാണ് കേട്ടോ. അവൾ പറയുന്നുണ്ട്, എന്റെ ദേഹത്ത് പരിക്കൊക്കെ ആയിട്ടുണ്ടെന്ന്, വേഗം വാ അമ്മ, എനിക്കാകെ പേടിയാവുന്നു. അതേ നേരം തന്നെ ആലീസിന്റെ കൂടെയുള്ള മേഘൻ പറയുന്നുണ്ട്, മോളെന്തിനാ പേടിക്കുന്നത്, ഞങ്ങൾ നിന്റെ കൂടെ ഇല്ലേ. ഇപ്പൊ ഇവരുടെ സംസാരം കേട്ടപ്പോ മാഡിയും ഫ്രാങ്കും ചോദിക്കുന്നുണ്ട്, അല്ല മേഘൻ, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന്, എവിടെ എന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തി. എന്നാൽ മേഘൻ പറയണേ, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ശരിക്കൊന്ന് നോക്കി നോക്ക്, അപ്പൊ കാണുന്നു പറയാണ്. ഇപ്പൊ ആ ഒരു ഏരിയ മുഴുവനായിട്ട് മാഡിയും ഫ്രാങ്കും നോക്കുന്നുണ്ട്. പിന്നീട് വണ്ടി എടുത്ത് ഇറങ്ങുകയാണ്. അതായത് ആ റോട്ടിലൂടെ മുന്നോട്ടേക്കും പിന്നോട്ടെല്ലാം പോയി നോക്കുന്നുണ്ട്. ആ സമയത്തെല്ലാം മാഡിയും ഫ്രാങ്കും പറയുന്നുണ്ട്, മാഡം നിങ്ങൾ ഞങ്ങളുടെ മകളൊന്നും ചെയ്യരുത് കേട്ടോ. എന്നാൽ അതിന് വ്യക്തമായ ഒരു മറുപടി ഇപ്പൊ മേഘൻ കൊടുക്കുന്നില്ല. ഇപ്പൊ മേഘൻ സംസാരിക്കുന്നത് ആലീസിനോടാണ്. ഫോണിലൂടെ ഇവരത് കേൾക്കുന്നുണ്ട്. അതായത് ആലീസിനോട് മേഘൻ പറയുന്നത്, ആലീസേ, നീ ജനിച്ചത് ഒരിക്കലും നിനക്ക് അർഹതയില്ലാത്ത മാതാപിതാക്കളുടെ അടുത്തേക്കാണ്. അതായത് അവരും നിന്നെ അർഹിക്കുന്നില്ല. മാത്രമല്ല ഇനി നിന്നെ ശരിയാക്കാൻ പോകുന്നത്, നോക്കാൻ പോകുന്നത് ഞങ്ങളാണ്. ഒരു വല്ലാത്തൊരു നെഗറ്റീവ് സൈഡിലൂടെയുള്ള സംസാരമായിരുന്നു കേട്ടോ അത്. എന്നാൽ അത് കേട്ട ആലീസ് ആകെ പേടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ദയവ് ചെയ്ത് എന്നെ ഒന്നും ചെയ്യല്ലേ, കാരണം എന്റെ വയറ്റിലിപ്പോൾ ഒരു കുഞ്ഞു കൂടെയുണ്ട്, ഞങ്ങളൊന്നും ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിന്റെ കാര്യവും ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയണേ. ഇപ്പോൾ വല്ലാതെ പേടിച്ചു പോയ മാഡിയും ഫ്രാങ്കും കൂടെ ആ ഒരു കാട്ടിലേക്ക് വണ്ടി കയറ്റി അതിലൂടെയൊക്കെ അങ്ങനെ പോവുകയാണ്. അതായത് ഈ മേഘന്റെ വണ്ടി കണ്ടുപിടിക്കാനായിട്ട് പെട്ടെന്ന് ഒരു ചുവന്ന വെളിച്ചം കാണുന്നുണ്ട്. ആ അത് തന്നെ അത് തന്നെയാണ് ആ ലേഡിയുടെ വണ്ടി എന്ന് പറഞ്ഞിട്ട് വേഗം അങ്ങോട്ടേക്ക് കാറെടുത്ത് പോയ സമയത്ത് അതൊരു പോലീസിന്റെ കാറായിരുന്നു. അതായത് നേരത്തെ മാഡി വിളിച്ചു പറഞ്ഞല്ലോ, സോ അതുകൊണ്ട് പോലീസ് ഇങ്ങോട്ടേക്ക് എത്തിയതാണ്. എന്നാൽ പിന്നീട് അവിടെ കുറെ നേരം നോക്കിയിട്ടും ഈ പറഞ്ഞ മേഘന്റെ വണ്ടി കണ്ടുപിടിക്കാനായിട്ട് മാഡിക്കോ ഫ്രാങ്കിനോ പറ്റുന്നില്ല. അതുപോലെ പിന്നീട് ആലീസിനെ വിളിച്ചിട്ട് കിട്ടിയതുമില്ല കേട്ടോ. ഇവരാകെ ടെൻഷനിലാവുകയാണ്. അധികം വൈകാതെ കുറെ ആംബുലൻസും പോലീസുകാരും മെഡിക്കൽ ടീമും എല്ലാം അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഒന്നും പറയാൻ കഴിയാതെ മാഡിയും ഫ്രാങ്കും അവിടെ തന്നെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മാത്രമല്ല ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന ആ ഒരു മെഡിക്കൽ ടീം ആലീസിന്റെ ബോഡി എന്ന് വിചാരിക്കുന്നു ആ ബോഡി അവിടെ നിന്ന് റിക്കവർ ചെയ്യുകയാണ്. അതുപോലെ തന്നെ അവിടെ വന്ന മറ്റൊരു പോലീസുകാരനോട് വേറൊരു പോലീസുകാരൻ പറയുന്നുണ്ട്, സാറേ ഇന്നലെ രാത്രി നടന്ന ഒരു അപകടമാണ്, പെൺകുട്ടി മരിച്ചു പോയിട്ടുണ്ട്, പേര് ആലീസ് എന്നാണ്. എന്നാൽ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത് ഇത് അവരുടെ മകളല്ല, മകളുടെ അതേ രൂപസാദൃശ്യം ഉണ്ട് എന്നാണ്. അതുപോലെ അവരുടെ മകളെ ആരോ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ എൻ്റെ ഒരു കണക്കൂട്ടിൽ വെച്ച് നോക്കുകയാണെങ്കിൽ മകള് മരിച്ചു എന്നുള്ള കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇവർ രണ്ടുപേരും, അതായത് കുട്ടിയുടെ അച്ഛനായ ഫ്രാങ്കും അമ്മയായിട്ടുള്ള മാഡിയും രണ്ടുപേരും എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുകയാണ്. അങ്ങനെയാണ് അവർക്ക് ഇങ്ങനെയുള്ള ഓരോ തോന്നലുകൾ ഉണ്ടാവുന്നത്. എന്തായാലും നമുക്ക് ബോഡി വേഗം ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് പറയാണ്. ഇതിനുശേഷം ആലീസിന്റെ ഡെഡ് ബോഡി കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അത് ആലീസിന്റെ ഡെഡ് ബോഡിയാണെന്ന് മാഡിയും ഫ്രാങ്കും ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അതുപോലെ ആംബുലൻസിലിരിക്കുന്ന മാഡിയും ഫ്രാങ്കിനെയും ഇപ്പൊ കാണിക്കുകയാണ്. അപ്പൊ ഇതോട് കൂടിയിട്ട് സിനിമ ഇവിടെ തിരിയാണ്. എനിക്ക് മനസ്സിലാവും ഈ കഥ ഇത്രയും നേരം കേട്ടോണ്ടിരുന്ന നിങ്ങൾക്ക് ഇപ്പൊ ചെറുതായിട്ടൊരു ദേഷ്യം വരുന്നുണ്ടാവും. അല്ല ഭയ, ഇതെന്താ സിനിമ മര്യാദക്കല്ലാത്ത രീതിയിൽ അങ്ങോട്ട് തീർത്തത്? അവക്കെന്താ പറ്റിയത്? മേഘന എവിടെ? ആലീസ് എവിടെ? അവളെ അവരെങ്ങോട്ട് കൊണ്ടുപോയി? ഇവിടെ ശരിക്കും എന്താ സംഭവിച്ചത് എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. അതായത് ഡയറക്ടർ നമ്മളോട് തന്നെ ആലോചിച്ച് കണ്ടുപിടിച്ചോ എന്നാണ് പറയുന്നത്. എന്നാൽ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരാൻ പോവാണ്. അതായത് സിനിമയുടെ പേര് പോലെ തന്നെ ഹാലോ റോഡ്, ആ പേരിൽ തന്നെയുണ്ട് ഒരു മിസ്റ്ററി. അപ്പൊ നമുക്ക് ഈ കഥയുടെ അവസാനം രണ്ട് രീതിയിൽ നമുക്ക് എടുക്കാം. ഒരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ അവസാനം ആ ഒരു പോലീസുകാർ പറഞ്ഞല്ലോ, അതായത് മാഡി ഫ്രാങ്ക് ഇവർക്ക് രണ്ടുപേർക്കും മകള് മരിച്ചു എന്നുള്ള ആ ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് രാവിലെ ഇവിടെ പോലീസുകാരെത്തിയപ്പോൾ അവരോട് മാഡിയും ഫ്രാങ്കും പറഞ്ഞൊരു കഥ മാത്രമാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്. അതായത് ഇന്നലെ രാത്രി തന്നെ ആലീസുമായിട്ട് മാഡിയും ഫ്രാങ്കും തമ്മിൽ നല്ല വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. മകളുടെ ഈ ഒരു സിറ്റുവേഷൻ അത് മാനസികമായിട്ട് തന്നെ മാഡിയും ഫ്രാങ്കിനെയും തകർത്തിട്ടുണ്ടാവണം. അതായത് പതിനെട്ട് വയസ്സ് പോലും ആവാത്ത അവളിപ്പോൾ പ്രഗ്നന്റ് ആണ്. അപ്പൊ ആ ഒരു കുഞ്ഞുമായിട്ട് അവൾക്ക് മുന്നോട്ടേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നീട് വഴക്കുണ്ടായി മാനസികമായിട്ട് അവർ രണ്ടുപേരും തളർന്നു പോയിട്ടുണ്ടാകും. പിന്നീട് വഴക്കിട്ട് ആലീസും രാത്രി തന്നെ പോയി. അവള് ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടാകും, അതുപോലെ തന്നെ നന്നായിട്ട് സ്പീഡിലും പോയിട്ടുണ്ടാകും. ഇതെല്ലാം കാരണമായിട്ട് ആക്സിഡന്റ് ഉണ്ടായി അവൾ മരിച്ചുപോയി. അങ്ങനെ മകളെ തേടി അവളുടെ പിന്നാലെ പോയ മാഡിയും ഫ്രാങ്കും പിന്നെ കണ്ടിട്ടുണ്ടാവുക മരിച്ചു കിടന്ന ആലീസിനെ ആയിരിക്കണം. സോ ഓൾറെഡി മെന്റലി രണ്ടുപേരും തകർന്നു കിടക്കുകയായിരുന്നു. ഇതുകൂടെ കണ്ട സമയത്ത് ഇവർക്ക് എന്തൊക്കെയോ തോന്നാൻ തുടങ്ങി, ഹാലൂസിനേഷൻ ഉണ്ടാവാൻ തുടങ്ങി. പിന്നീട് അവർ തന്നെ മകൾ മരിച്ചിട്ടില്ല എന്ന ആ ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവരുടെ മനസ്സിലൊരു തോന്നലുണ്ടാവുകയാണ്, ഇന്നലെ ഇങ്ങനെയൊക്കെയാ സംഭവിച്ചത്, ഏഹ് ഇന്നലെ ഏതോ ഒരു സ്ത്രീ വിളിച്ചു, മകള് ശരിക്കും ഇവിടെ ഇല്ല, മകൾ അവർ കൊണ്ടുപോയി എന്നൊക്കെ. അതായത് രണ്ടുപേർക്കും ആ റിയാലിറ്റി അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒരു ചെറിയൊരു ഹാലൂസിനേഷൻ ഉണ്ടായി, അത്രമാത്രം. ഇനി ഇതിനൊരു സൂപ്പർ നാച്ചുറൽ ആസ്പെക്റ്റിൽ വെച്ച് നോക്കുകയാണെങ്കിൽ സിനിമയുടെ പേര് പോലെ തന്നെ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
Hollow road. മാത്രമല്ല കഥയുടെ ഒരു ഭാഗത്ത് ആ സ്ത്രീ മേഗൻ പറഞ്ഞായിരുന്നു, ഈ സ്ഥലത്തിനെ കുറിച്ച് പുരാണത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ പഴയ ആൾക്കാരും ഒരുപാട് പ്രേത കഥകളൊക്കെ പറയുന്നുണ്ട്. അതായത് അമാനുഷികമായിട്ടുള്ള എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഈ സ്ഥലത്തുണ്ട്. അപ്പൊ ആ രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിക്കും ആലീസിന്റെ വണ്ടി തട്ടി ഒരു പെൺകുട്ടി അവിടെ വെച്ച് മരിക്കുകയാണ്. പിന്നീട് മരിച്ചുപോയ ആ ഒരു പെൺകുട്ടിയുടെ അച്ഛനമ്മമാര് അവരങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവും. മരിച്ചുപോയ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അത് മറ്റാരും ആയിരിക്കില്ല, മേഗനും അവിടെ വന്ന അവരുടെ ഹസ്ബൻഡും ആയിരിക്കണം. മാത്രമല്ല മാഡിയും ഫ്രാങ്കും കൂടെ മേഗനോട് ഒരു സമയത്ത് ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, അതായത് ഞങ്ങളുടെ മകൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു, അതുപോലെ മേഗൻ നിങ്ങളുടെ മകൾക്കും ഇതുപോലൊരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങളും എന്തും ചെയ്യില്ലേന്ന്. ആ സമയത്ത് മേഗൻ പറഞ്ഞു, ശരിയാണ്, നിങ്ങൾ എനിക്ക് മനസ്സിലാവും, എന്റെ മോൾക്കും ഇതുപോലൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവൾക്ക് വേണ്ടി ഞങ്ങളും എന്തും ചെയ്യുമെന്ന്. ആ പറഞ്ഞതുപോലെ തന്നെ സ്വന്തം മകളുടെ മരണത്തിന് കാരണമായ ആലീസിനെ ശിക്ഷിക്കാൻ തന്നെ മേഗനും അവരുടെ ഹസ്ബൻഡും തീരുമാനിച്ചിട്ടുണ്ടാവണം. മാത്രമല്ല ഈ ഒരു ഏരിയയിൽ താമസിക്കുന്നവരായിരിക്കണം ഈ മേഗനും അവരുടെ ഹസ്ബൻഡും. അവർക്ക് ചില ഈ പറഞ്ഞതുപോലെ തന്നെ മാന്ത്രിക തന്ത്രിക വിദ്യകളെക്കുറിച്ചുള്ള എന്തെങ്കിലും അറിവുകൾ ഉണ്ടായിരിക്കാം. അപ്പൊ അവരുടെ മകളെ കൊന്ന ആലീസിനോട് പ്രതികാരം ചെയ്യാനായിട്ട് ആലീസിനെ അവരെ കൊണ്ടുപോയി. മാത്രമല്ല ഒരിക്കലും ആലീസിനെ കൊണ്ടുപോയതിന്റെ പേരിൽ അവരാരും തേടി വരാൻ പാടില്ല, പോലീസ് വരാൻ പാടില്ല. അതുകൊണ്ട് മരിച്ചു കിടക്കുന്ന അവരുടെ മകൾക്ക് ആലീസിന്റെ രൂപം ഇവർ തന്നെ കൊടുത്തതാകാം. അതായത് ഇതിന്റെ എൻഡിങ് രണ്ട് ടൈപ്പിൽ ഞാൻ പറഞ്ഞു തന്നിരിക്കുകയാണ്. ഒന്ന് റിയാലിറ്റി ബേസ് ആയിട്ടും ഒന്ന് സൂപ്പർ നാച്ചുറൽ ബേസ് ആയിട്ടും. ഇതിലേതാണ് ശരിക്കും ഉണ്ടാവുക? നിങ്ങൾ പറ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കുറെ പേരൊക്കെ നമ്മുടെ സിനിമകൾ കാണുന്നുണ്ടെങ്കിൽ വാല്യബിൾ ആയിട്ടുള്ള കമന്റ് അധികം ആൾക്കാർ ആരും ഇടാറില്ല. സോ ഈ കഥ കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യം ഒന്ന് വിശദമായിട്ട് പറയാട്ടോ. ഒരുപാട് പേർക്ക് ഒരുപാട് ആശയങ്ങൾ മനസ്സിൽ തോന്നുന്നുണ്ടാവും. അപ്പം നിങ്ങളുടെ ആശയങ്ങൾ പങ്കുവെക്കുക. നിങ്ങളുടെ ആ കമന്റുകൾ വായിക്കുന്ന സമയത്ത് ബാക്കിയുള്ളവർക്കും ഈ കഥയെക്കുറിച്ച് കുറേ ഐഡിയ ഒക്കെ വരുമല്ലോ. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.